നമസ്കാരം. മമ്മൂക്കയുടെ ടർബോ സിനിമയുടെ വിജയാഘോഷത്തിനായി തൃശ്ശൂർ രാംദാസ് തിയേറ്ററിലാണ് മമ്മൂക്ക ഫാൻസുകാർ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം രാംദാസ് തിയേറ്ററിൻ്റെ മാനേജരായ ജെയിംസ് ചേട്ടനും നാഗേട്ടനും നൽകുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞങ്ങൾ ആ മെമ്മന്റോ നൽകും.
Thank you Sabeer. എന്ന ചിത്രം കഴിഞ്ഞ ഒരാഴ്ച കൂടുതലായി ഇപ്പോൾ നമ്മളിവിടെ കളിക്കുന്നു. നല്ല കളക്ഷനിൽ അത് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സക്സസ്സിനായിട്ട് മമ്മൂട്ടി ഫാൻസിൻ്റെ വക ഒരു മെമൻറ്റോ ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയിട്ടുള്ളത്. അതിലത്യധികം സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ. Thank you.
നമസ്കാരം. മമ്മൂക്കയുടെ ടർബോ സിനിമയുടെ വിജയാഘോഷത്തിന് വേണ്ടി ഞങ്ങൾ ഗിരിജ തിയേറ്ററിലെത്തിയിട്ടാണ്. അപ്പോൾ തിയേറ്റർ ഞങ്ങളോട് സഹകരിച്ചതിനും ഈ സിനിമയുടെ വിജയാഘോഷത്തിനും വേണ്ടിയാണ് ഞങ്ങളോട് എത്തിയത്. തിയേറ്റർ മാനേജർ രാമേഷ് ചേട്ടന് മമ്മൂട്ടി ഫാൻസിൻ്റെ പേരിലുള്ള മെമ്മന്റോ ഞങ്ങളിവിടെ നൽകുന്നതാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. അത് ഏറ്റുപിടിക്കാനായി രാമേഷ് ചേട്ടനെ ക്ഷണിക്കും.
ഷബീർ മമ്മൂക്ക ഒന്ന് ആ ആ okay okay thank you. Megastar മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ വിജയാഘോഷത്തിൽ നിൽക്കണമെന്നല്ലോ, തുടർന്നും വിജയങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഗിരിജ തിയേറ്ററിന് മമ്മൂട്ടി. എന്താണ് ഗിരിജ തിയേറ്ററിൻ്റെ മാനേജരായ രാമകൃഷ്ണൻ പറയാനുള്ളത്?
മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വെടിക്കെട്ട് സിനിമയായ ടർബോ നമുക്ക് തന്നതിനും അതിനോടൊപ്പം ഫാൻസ്, മമ്മൂക്ക ഫാൻസ് നമ്മളോട് നന്നായി സഹകരിച്ചതിനും ഉള്ള നന്ദി ഗിരിജാ തിയേറ്ററിന് വേണ്ടി അറിയിക്കുന്നു.
നമസ്കാരം. മമ്മൂക്കയുടെ ടർബോ സിനിമയുടെ വിജയാഘോഷമാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നമ്മളിന്ന് ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ കളക്ഷൻ പോയിന്റിൽ വളരെ മികച്ച കളക്ഷനിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച രാഗം തിയേറ്ററിൻ്റെ ഓണറായ സുനിയേട്ടന് തൃശ്ശൂർ ജില്ലാ മമ്മൂട്ടി ഫാൻസിൻ്റെ ഉപഹാരം സമർപ്പിക്കുകയാണ്.
സുനിലേട്ടൻ, ടർബോ സിനിമയുടെ ഈ ഒരു വിശേഷത്തിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സത്യത്തില് സത്യത്തില് ടർബോ സിനിമയുടെ വിശേഷത്തിന്റെ ഒപ്പം തന്നെ ഈ ഫാൻസിന്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാല് യാതൊരുവിധ പ്രതിഫലവും ആഗ്രഹിക്കാതെ രാത്രിയും പകലൊന്നും ഇല്ലാതെ എല്ലാ ജോലിയിലുള്ള മേഖലയിലുള്ള പല ആളുകളും ഏഹ് കലയ്ക്ക് വേണ്ടി, കലയോടുള്ള ഒരു സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിലെനിക്ക് അവരോട് തീർച്ചയായിട്ടും ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
Thank you.